Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ചൈനീസ് കോളറിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പിൻ്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത് റെഡ് ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. കലങ്കാരി ഡിസൈൻസ് ആണ് ടോപ്പിൽ വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ബ്രൗണിൻ്റെ ഒരു റെയർ കളറിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് പ്രിൻറ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി റുപ്പീസാണ്. സൈസ് വരുന്നത് സ്മോൾ മുതൽ ടു എക്സ് സൈസ് വരെയാണ്. ഈ ഷെയ്ഡ് വന്നിരിക്കുന്നത് മെറൂണും റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. നെക്സ്റ്റ് മോള് കാണുന്നത് ഡെനിയം ടോപ്പിൻ്റെ കളക്ഷൻസ് ആണ്. ഹൈനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും പ്രിൻറ്റ് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ടോപ്പ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് എയ്റ്റ് നയൻറ്റി റുപ്പീസിലാണ്. നെക്സ്റ്റ് മോള് കാണുന്നത് ഡെനിയം ടോപ്പിൻ്റെ കളക്ഷനാണ്. റൗണ്ട് നെക്ക് പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് എയ്റ്റ് നയൻറ്റി റുപ്പീസിലാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.